പൊന്നുമണി നല്ല ഉറക്കിലാണ് കേട്ടോ. കണ്ടാ, ഇതിലാണ് സോക്സ് ബോ ഒക്കെ ഉള്ളത് കേട്ടോ. എല്ലാം കൂടെ വെച്ചതാണ്. ഡ്രസ്സൊക്കെ നോട്ട പെണ്ണല്ലേ വർഗം. നോക്കണുണ്ടോ ഡ്രസ്സ്? രണ്ട് കുരങ്ങന്മാര്
ഒരു കൊരങ്ങത്തി.
കഴിച്ച് കഴിയുന്ന ക്ഷമയോടെ ഇരിക്കുന്നു വിചാരിക്കുന്നുണ്ട്.
ആര്?
അവളെന്നെ. ഫില്ലി ബേബി, ഈദ് മുബാറക് പറ, ഈദ് മുബാറക്. ഇപ്പൊ സുന്ദരിയായോ? ഇപ്പൊ സുന്ദരിയായോ? ഇപ്പൊ സുന്ദരിയായോ? ഹലോ അസ്സലാമു അലൈക്കും, welcome back to Shamli Sam. എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ പെരുന്നാൾ ആശംസകൾ. എൻ്റെ മാത്രമല്ല, ഫെല്ല ബേബീൻ്റെ, സാമുക്കാൻ്റെ, പിന്നെ ഞങ്ങളുടെ ഫാമിലിയുടെ എല്ലാം ആശംസകൾ ഞാൻ തന്നെ പറയാണ് കേട്ടോ. കാരണം ഇപ്പം ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ. സാമക്ക കടയിൽ പോയി, ഫെല്ല ബേബി നല്ല ഉറക്കമാണ്. അപ്പം അതുകൊണ്ടാണ് ഞാൻ പുറത്ത് വന്നെടുക്കുന്നത്. ഭയങ്കര വെയിലാട്ടോ, തലക്ക് മീതെ ഇങ്ങനെ സൂര്യന് ഉദിണ്ടാ, നല്ല ചൂടുമുണ്ട്. പക്ഷെ എന്താ ചെയ്യുക, അവള് ഉറങ്ങിക്കോ. പുറത്തേക്ക് വന്നതാണ്. കാരണം ഉറക്കം ഒക്കെ കഴിഞ്ഞ് നല്ല മൂഡിൽ ആയാലേ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അല്ലാതെ ഉണ്ടാ കരച്ചിൽ, അവളുടെ ഉറക്കം ശരിയാവണം, ആ ഒരു പ്രശ്നം അവളെ കൊണ്ടുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നല്ല കരച്ചിലായിരിക്കും. അപ്പം അതിന് അകത്ത് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നുള്ളതുകൊണ്ട് ഞാൻ പുറത്തേക്ക് വന്നതാണ്. പിന്നെ ഇത്തവണത്തെ പെരുന്നാൾ ആരുമില്ല കേട്ടോ. കളറാവണം എന്നുണ്ടെങ്കിൽ എല്ലാവരും വരണം. ഇത്തവണ മുന്ന, അമ്മ, അപ്പ, ഷെഫിയൊക്കെ അവിടെയാണ്. അവർ അവിടെ തന്നെയാണ് പെരുന്നാൾ ആഘോഷിക്കുന്നത്. ഇവിടെ ഞാൻ സമക്കം തന്നെ ഉള്ളൂ. ഇന്നലെ രാത്രി അവർ വന്നിരുന്നു ഡ്രസ്സ് കൊണ്ടുവന്ന് തരാം. ഇത് എൻ്റെ ഡ്രസ്സ് ഇതാ, ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. മോളെ റെഡിയാക്കിയിട്ടില്ല, അവളെ ഉണർന്നിട്ട് വേണം. അവളുടെ ഡ്രസ്സ് ഞാൻ ഓൾറെഡി കാണിച്ചിരുന്നു, ആ വീഡിയോ ഇട്ടിരുന്നു. ആ വീഡിയോ ആദ്യം ഇട്ടപ്പോൾ ചില കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. ആദ്യം ഇട്ടപ്പോൾ നല്ല വ്യൂസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, പിന്നെ ഇട്ടപ്പോൾ വ്യൂസ് കുറഞ്ഞു. അപ്പോൾ അത് കണ്ടിട്ടുള്ളവർ അവളുടെ ഡ്രസ്സൊക്കെ കണ്ടിട്ടുണ്ടാവും. പിന്നെന്താ, ഇനിയിപ്പോൾ അവർ ഭക്ഷണം കഴിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, ബിരിയാണിയൊക്കെ ആയിട്ട്. ഞാനിവിടെ ഓൾറെഡി മന്തിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. കഴിച്ചിട്ടില്ല, കഴിച്ചിട്ട് വേണം. ആദ്യം മോളെ ഉണർന്നിട്ട് ഡ്രസ്സൊക്കെ മാറ്റി കൊടുക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നോക്കാം. നോക്കട്ടെ എന്താ അവസ്ഥ, ആളെ ഉണർന്നിട്ടുണ്ടോ എന്ന്. സൗണ്ടൊന്നും കേൾക്കുന്നില്ല. നല്ല ഉറക്കാണ് പൊന്നുമണി, നല്ല ഉറക്കിലാണ് കേട്ടോ. കണ്ടാ, പശു കുപ്പായൊക്കെ ഇട്ടിട്ട് ഉപ്പച്ചി വാങ്ങിച്ച കുപ്പായാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളിതിട്ട് കഴിഞ്ഞാൽ, നല്ല ഭംഗിയാണ്. പശുക്കുട്ടിയാണ്, പശുക്കുട്ടി. ഇവിടെ പശുക്കുട്ടി. പശുക്കുട്ടി കൂടുതൽ ഒച്ചത്തിൽ സംസാരിക്കാൻ പറ്റൂല, അപ്പം എണീക്കും. കുറച്ച് നേരം കൂടെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങിക്കോട്ടെ എന്നുള്ളതുകൊണ്ട്. അപ്പോൾ കുറച്ചായിട്ടുള്ളൂ കേട്ടോ തൊട്ടിലിൽ മര്യാദക്ക് കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയിട്ട്. അതുവരെ തൊട്ടിലിൽ കിടത്തി ഉറങ്ങുകയില്ലായിരുന്നു. കാരണം നന്നേ ചെറുപ്പത്തിൽ നമ്മളെ അടുത്ത് ഈ തൊട്ടി ഉണ്ടായിരുന്നില്ലല്ലോ, വാങ്ങിച്ചില്ലായിരുന്നു. അവളൊപ്പാൻ്റെ വാശി, തൊട്ടിലൊന്നും കിടത്തണ്ട, അതിലൊന്നും കാര്യമില്ല എന്ന് പറഞ്ഞിട്ട്. പക്ഷേ ഇത് ചില നേരത്ത് ഭയങ്കര ഉപകാരമാണ് കേട്ടോ.
അപ്പോൾ ഇത് നമ്മൾ വാങ്ങിച്ചതല്ല, നിങ്ങൾ വീഡിയോ കണ്ടവർക്ക് അറിയണ്ടാവും, നമുക്ക് ഇത് ഗിഫ്റ്റ് കിട്ടിയതോ കൊളാബ് കിട്ടിയതാണ്. ഇതുപോലത്തെ ഒരെണ്ണം കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരണം എന്നുണ്ടെങ്കിൽ അവളൊന്ന് ഉണരണം, എന്നിട്ട് നമുക്ക് സെറ്റാക്കിയിട്ടൊക്കെ ഞാനൊന്ന് കാണിച്ചു തരാം. പിന്നെ വേറൊരു സംഭവം കാണിക്കാനുണ്ട്. കുറച്ച് ഗിഫ്റ്റും കൂടെ അവൾക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇന്നലെ രാത്രി സാമുക്കാൻ്റെ കസ്റ്റമേഴ്സ് ഉണ്ട്, നമ്മളെ കസ്റ്റമറാണ് ഷോപ്പിലെ, അവർ കൊണ്ടുവന്ന് കൊടുത്ത കുറച്ച് ഡ്രസ്സുകളുണ്ട് കേട്ടോ. എനിക്കിതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സുണ്ട്, അത് ഇതാണ്. അവൾക്ക് ഇങ്ങനത്തെ ടൈപ്പ് ഇല്ല, ആരും കൊണ്ടുവന്നിട്ടില്ല. കുഞ്ഞി ടോച്ചർ, നല്ല ഭംഗിയുള്ളൊരു കുഞ്ഞി ട്രൗസർ, നല്ല കളർ കേട്ടോ, നല്ലൊരു പേസ്റ്റൽ കളർ, അതിനൊരു വൈറ്റ് ടോപ്പ്, നല്ല ഭംഗിയുള്ള ടോപ്പ് കണ്ടോ. അതിൻ്റെ നെക്കും കൈയൊക്കെ ഞാൻ പതുക്കെ സംസാരിക്കുക കേട്ടോ, മറ്റുള്ള എണീക്കുന്നുള്ളതുകൊണ്ട്. അപ്പോൾ ഇതാണൊന്ന്, ഇതാണ് ഇതിലെനിക്ക് ഏറ്റവും ഇഷ്ടമായത്. വേറൊന്നുണ്ട്, ഇത് ബ്ലൂവും വൈറ്റും കൂടെ ഉള്ളതും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നല്ല ഭംഗിയുണ്ടായി. ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്ത് ഫോട്ടോ ഒക്കെ എടുത്തിട്ടോ, നല്ല ഭംഗിയുണ്ടായിരുന്നേ കാണാൻ. പിന്നെ ഒരു സൺഫ്ലവറിൻ്റെ ഉണ്ട്, അതിന് ബോ ഉണ്ട് കേട്ടോ. ബോക്കെ ഞാൻ അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാ ഒരു സൺഫ്ലവറിൻ്റെത്. ഇത് പിന്നെ 3 to 6 ആണ്. അപ്പോൾ ഇനിയും സമയമുണ്ട് ഇട്ട് കൊടുക്കാൻ, കുറച്ച് വലിപ്പമുണ്ട്. പിന്നെ ഇതൊരു റോംബർ, ഇത് കണ്ടിട്ടൊരു ചെറുതുപോലെ ഉണ്ട്, ഇട്ട് കൊടുത്താലേ അറിയാൻ പറ്റുള്ളൂ. ഇതോ ഒരു റോംബർ. പിന്നെ വേറൊരു ഉടുപ്പുണ്ട്. ഇതൊക്കെ ഷീനിൻ്റെ ഡ്രസ്സുകളാണ്, 3 to 6 month. ഇതിനും ബോ ഉണ്ട് കേട്ടോ. ഇതിന് ബോ ഒക്കെ കൂടെ ഞാൻ വെച്ചിട്ടുള്ളത് ഇവിടെ ഇങ്ങനെ ഭദ്രമായിട്ട് വെച്ചതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെയുള്ള സാധനങ്ങളുണ്ടല്ലോ, ബോ സോക്സ് ഒക്കെ പോലെയുള്ള സംഭവങ്ങൾ പെട്ടെന്ന് മിസ്സാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ഒന്നും നമുക്ക് മിസ്സായി പോവില്ല. അപ്പോൾ ഒന്നിൻ്റെ എന്താണ് ആ ബ്ലൂവിൻ്റെത്, പിന്നെ ആ ഒരു ഫ്രോക്കിൻ്റെതാണിത്. ഇതിലാണ് സോക്സ് ബോ ഒക്കെ ഉള്ളത് കേട്ടോ, എല്ലാം കൂടെ വെച്ചതാണ്. ഈ ബോക്സ് എൻ്റെ സ്റ്റുഡൻറ്റിൻ്റെ ഉമ്മ ഒരിക്കൽ വന്നപ്പോൾ കൊണ്ടുവന്നതായിരുന്നു, പെർഫ്യൂമിൻ്റെ ബോക്സാണ്. പക്ഷെ ഇത് നല്ല ഹെൽപ്ഫുള്ളായി. ആളെ എണീറ്റിട്ടുണ്ട് കേട്ടോ. അതെ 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 അതെ, വാ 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 വാ. ഓല്ലോ ഫില്ല് ബേബി എണീറ്റതാ, പശുക്കുട്ടി എണീറ്റിട്ടുണ്ട് കേട്ടോ. അതെ പശുക്കുട്ടി എണീറ്റു, പശുക്കുട്ടി എണീറ്റു ഇല്ലോ. അപ്പോൾ ഇനി ഒരു ഡ്രസ്സും കൂടെ കാണിക്കാനുണ്ട്. ഒരു ഡ്രസ്സും കൂടെ നമുക്ക് കാണിച്ചു കൊടുത്താലോ ബേബിയെ. പിന്നുള്ളത് ഒരു സിമ്പിളായിട്ടുള്ളൊരു ടോപ്പ്. ഇത് രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്തിരുന്നു. 2 ദിവസമായി അവർ തന്നിട്ട്. ഇത് അറബ് ലേഡിയാണ്. അപ്പോൾ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ അവരെ, അവർ കൊണ്ടുവന്ന് കൊടുത്തതാണെന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. പിന്നെ അത് ഫോട്ടോ ഒക്കെ അവർക്ക് അയച്ചു കൊടുക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഭയങ്കര ഹാപ്പിയായി. പിന്നെ 2 ക്യാപ്പുണ്ട് കേട്ടോ. എന്താ 2 ക്യാപ്പ്, ഒരു പൂച്ചക്കുട്ടീൻ്റെ ഒക്കെ ഫോട്ടോ ഉള്ള ക്യാപ്പുണ്ട്, പിന്നെ വേറൊരു ക്യാപ്പും കൂടെ. അപ്പോൾ അത്രയും സംഭവങ്ങളാണ്. ഇനി ഞാൻ എൻ്റെ കുട്ടീനെ ഒന്ന് നല്ല ഉഷാറാക്കി കൊണ്ടുവരട്ടാ. ആ പൊന്നു ബേബി എണീറ്റതാണ്.
ഓക്കെ, ഉറക്കത്തിന്റെ മൂഡിലാണ് പൊന്ന്. പൊന്നു പൊന്നു, ഡ്രസ്സൊക്കെ നോട്ട പെണ്ണല്ലേ വർഗം. നോക്കണുണ്ടോ ഡ്രസ്സ്? അല്ലോ ഇല്ല, ഓക്കെ, സി യു. നിങ്ങൾക്ക് ഞാനൊരു സംഭവം കാണിച്ചിട്ടെ. കടേ ആള് വീണ്ടും ഉറങ്ങിട്ടാ. കണ്ട ഉറങ്ങുന്ന സ്റ്റൈൽ ഇതിപ്പോ ഇന്ന് തുടങ്ങിയതാണ്. ആള് ഉപ്പച്ചി ഇതേപോലെ കിടന്നുറങ്ങല്. ഉപ്പച്ചി മാത്രല്ല കേട്ടോ, ഷെഫി ഇതുപോലെ തന്നെ കിടന്നുറങ്ങുക. അപ്പൊ ഞങ്ങൾ പറയാ ഈ ജീൻ എന്നൊക്കെ പറയുന്ന ഒരു സംഭവം തന്നെയല്ലേ. കണ്ടാ ഇത്? അതാ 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 അതാ. ഓ ഓ ഇല്ല ഇല്ല, ശല്യം ചെയ്യുന്നില്ല. ഓ എണീറ്റ് എണീറ്റ്. പെരുന്നാളാണ്, ഡ്രസ്സൊന്നും മാറ്റേണ്ട പൊന്നേ. 2-3 ദിവസമായിട്ട് രാവിലെ ഉറക്കം തന്നെ ഉണ്ടായിരുന്നില്ല കേട്ടാ. ഉറക്കം കൂടെ ഇന്ന് വീട്ടുകയാണ്, തീരെ ഉറങ്ങല്ലായിരുന്നു. എനിക്കൊന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇല്ല, അതാ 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 എണീറ്റിട്ടുണ്ട് കേട്ടാ. ഇനി നമുക്ക് ഡ്രസ്സ് ചെയ്ത് കൊടുക്കാം. ആ അതാ അതാ പെരുന്നാളാണ് പൊന്നോ. വാ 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 പൊന്നോ പൊന്നേ, എന്തുറക്കാണ്, പെരുന്നാളല്ലേ. രണ്ട് കുരങ്ങന്മാര്.
ഒരു കൊരങ്ങത്തി.
ഇത് ആദ്യമായിട്ട് വാങ്ങിക്കൊടുത്തട്ടോ ഈ കൊരങ്ങൻ.
ഷില്ലുകുട്ടി ഡിങ്കിരി നോക്കി ഡിങ്കിരി.
കുറച്ച് നേരം അതും കഴുത്തിൽ ചുറ്റി കിടക്കണ പാവം. വേഗം ഡ്രസ് ചെയ്ത് കൊടുക്ക്. ഈ മൂട് എപ്പോഴും ഉണ്ടാവൂല.
രക്ഷയില്ല, നമുക്ക് രക്ഷയില്ല.
അത് കളിമണ്ണിന്നാവില്ല.
ഇമി ഇമി ഇന്ന് എനിക്ക് ഇട്ട് തരാൻ പറ്റിയെന്ന് വരണമെന്നില്ല അല്ലേ? വല്ല കുട്ടിയെ പറഞ്ഞു കൊടുക്ക്.
കുട്ടിക്കാണെങ്കിൽ 24 മണിക്കൂർ ഉമ്മയാണ് കൂടെ എന്നുണ്ടെങ്കിൽ ചായ ഉപ്പാൻ്റെ അടുത്ത് ഇപ്പൊ തന്നെ.
നീ ആ നമ്പർ അവിടെ കയ്യിൽ വെച്ചാളാ. അതും പറഞ്ഞത് കുട്ടീനെ എൻ്റെ അടുത്ത് തരാനുള്ള പരിപാടിയല്ലേ.
യെസ്,
അത് സകല അമ്മമാരെ നമ്പറാണത്. പാപ്പാൻ്റെ അടുത്ത് തന്നെ കുട്ടിക്ക് ചായ കൂടുതലെന്ന് പറയൂ അല്ലേ? വല്ല കുട്ടിയെ ഉള്ളിൽ തനിക്കിട്ടാണ് ഒരു പിന്നെ പിന്നെ ഉമ്മച്ചി എന്താ കാണിക്കണേ?
യൂട്യൂബറാണ്.
ഞാൻ അറിയാതെ ഈ ശബ്ദം ഉണ്ടാ കുട്ടാ, അപ്പം അവള് ഞെട്ടും.
മൂക്ക് വലിക്കുന്നല്ലേ, മൂക്ക് വലിക്കുന്ന എല്ലാ പേടി, ഭയങ്കര പേടി തണ്ടത്തെ.
മൂക്കൊക്കെ വലിക്കൂലേ നമ്മള്? മൂക്ക് വലിക്കേ മൂക്ക് വലിക്കേ ചുമക്കേ എന്തെങ്കിലും ചെയ്ത്
ഇപ്പൊ ഞെട്ടും.
എല്ലാ ബേബിയുടെ
അതിന് ബോണ്ട് കേട്ടാ.
ഇപ്പച്ചിനെ ചവിട്ടരുത്, ഉമ്മച്ചിനെ ചവിട്ടിയാ മതി.
ഉമ്മച്ചിന് കൊറേ ചവിട്ടിനുള്ള വയറ്റില്.
വാവ് വാവ്, എൻ്റെ പെല്ലക്കുട്ടി സുന്ദരിക്കണ്, സുന്ദരി ബേബി ആയിക്കണ്.
ഇനി ഇത് ബോണ്ട് ഇതില് ഇതിലുണ്ട്.
ഇവിടെ this one, this one, this one, this one.
Butterfly എന്താണ് അതിന് പറയാ, അങ്ങനെ തന്നെയല്ലേ? അങ്ങനെ ആക്കും. എന്നിട്ടൊരു
എനിക്കാകെ ഈ
അങ്ങനെ മതി.
ഇത് മാത്രമേ അറിയുള്ളൂ. കുഴപ്പമൊന്നുമില്ല.
കണ്ണെഴുതണ്ടേ? ഭക്ഷണം കഴിച്ചതിന് ശേഷം എഴുതല്ലേ?
ഹലോ do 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 ശുണ്ടരി കുട്ടിക്കണേ, ശുണ്ടരി കുട്ടി, ശുണ്ടരി കുട്ടിക്കണേ. ഓ ഓ ഓ ഓ ബാബാ. എല്ലാവർക്കും ഒരു ഹായ് കൊടുത്തേ. ഈദ് മുബാറക്ക് പറഞ്ഞേ ഫെല്ലക്കുട്ടി, ഫെല്ലക്കുട്ടി ഈദ് മുബാറക്ക് പറഞ്ഞേ.
എങ്ങോട്ടാ നോക്കണത്? എങ്ങട്ടാ നോക്കണത്?
നീ അത് കൊണ്ടുപോകല്ല. ഈദ് മുബാറക്, ഈദ് മുബാറക് പറഞ്ഞേ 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 പറഞ്ഞേ. ഈദ് മുബാറക് ഫെല്ല ബേബി.
എങ്ങട്ടാ നോക്കണത് അവള്?
ഈദ് മുബാറക്, ഈദ് മുബാറക് പറ. എവിടേക്കാണ് ഈ നോക്കണത്? എവിടേക്കാണ് ഈ നോക്കണേ? ഫെല്ലക്കുട്ടീൻ്റെ ബേബി എവിടെ? ഏ
ഭക്ഷണം കഴിച്ചിട്ട് ഫോട്ടോസ് എടുക്കല്ലേ? ഓക്കെ, നോളെ. ആ എന്നാ തുടങ്ങല്ലേ?
പിന്നെ പിന്നെ
കഴിച്ച് കഴിയണ ക്ഷമയോടെ ഇരിക്കുന്ന് വിചാരിക്കണ്ട്.
ആര്?
അവളെന്നെ
അവൾക്ക് കുരങ്ങൻ കുട്ടിയോടെ, കുരങ്ങൻ കുട്ടിയോടെ.
തൂക്കി കൊടുത്താ മതി കഴുത്തില്. അവിടെ തന്നെ നിന്നോളൂ, ഇവർക്ക് പോവൂല. നല്ല കുട്ടിയായിട്ട് ഇരിക്കണട്ടാ. ഏ ഇരുന്നാലായി.
എന്ത് എന്ത് അല്ലേ ബേബി? മന്തി വേണോ?
ബിരിയാണി അല്ല, മന്തി.
മന്തി വേണോ? ഏ മന്തി വേണമെങ്കിൽ
ഇരിക്കണ ഒരു മാസം കൂടി കഴിഞ്ഞാൽ ഇനി ചോറൊക്കെ തിന്ന് തുടങ്ങല്ലേ?
ഇവൾക്ക് ഈ സാധനം മാത്രം ഇട്ട് കൊടുക്കണം,
ആ കൈ പാടില്ലല്ലേ?
ഒന്നും മാറ്റി കൊടുക്കില്ലേ.
ഇതിന്റെ അടിയിലല്ലേ? എന്ത് ഇതൊന്ന് അഴിച്ചിട്ടൊന്ന് നോക്കണം എങ്ങനെയുണ്ട്.
ഈ ഇതുണ്ടാവില്ലേ ഗ്യാരേജിലൊക്കെ ഉള്ള.
മുസ്താഖ് കഴിച്ചോ? കഴിച്ചോളൂ.
അപ്പോൾ ഇതാ എൻ്റെ ഫെല്ല ബേബി വീണ്ടും ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ഞാൻ വീഡിയോയിൽ കാണിച്ചു തന്നിരുന്നല്ലോ അവളെ പെരുന്നാൾ ഡ്രസ്സുകൾ അതിൽ കാണിച്ചിരുന്നു. പക്ഷെ അന്ന് ബ്ലാക്ക് ടോപ്പായിരുന്നു. എനിക്കെന്തോ ബ്ലാക്ക് ടോപ്പ് ഇട്ടിട്ട് അത്ര കണ്ട് ഇഷ്ടമായില്ല. അപ്പോൾ അതാ വൈറ്റ് ടോപ്പ് ഇട്ട് കൊടുത്തു. പിന്നെ ഞാനന്ന് പറഞ്ഞതിലൊരു കുഞ്ഞു ബോ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന്, അതും പിന്നെ ഇതിനെ ഒരു സംഭവം കൂടെ ഞാൻ ഉണ്ടാക്കി നോക്കി ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ചതാണ്. അത്ര കണ്ട് അടിപൊളിയായിട്ടൊന്നും ഇല്ല, എന്നാലും വേണമെന്നുണ്ടെങ്കിൽ ഓപ്ഷനായിട്ട് ചെയ്യാം. ഈ രണ്ട് സൈഡിലിങ്ങനെ ഇത് വെച്ചു കൊടുത്തതാട്ടാ. ഇതാരത്? ഇത് ആറാറാടത്തെ രാംചരണാണ്. നോക്കിയേ ഇങ്ങനെയുണ്ട്. ഇതിലേതാ ഭംഗി? ഒരു പക്ഷേ ആദ്യത്തെ തന്നെ ആയിരിക്കും ഭംഗി. എന്നാലും ഞാൻ ചുമ്മാ ഒരു പരീക്ഷണം നടത്തി നോക്കിയതാണ് കേട്ടോ. ഇങ്ങനെ രണ്ട് സ്ട്രാപ്പ് വെച്ച് കൊടുത്തും കൊണ്ട് അതിന് മാച്ച് ചെയ്തിട്ടുള്ള ബോയും. ഇപ്പൊ സുന്ദരിയായോ? ഇപ്പൊ സുന്ദരിയായോ? സുന്ദരിയായിക്കണോ? ആ സുന്ദരിയായിക്കണോ? സുന്ദരിയായിക്കണ കേട്ടോ. അപ്പൊ ഞാൻ ഫെല്ല ബേബിക്ക് വന്നിട്ടുള്ള ഒരു തൊട്ടി കാണിച്ചു തരാമെന്ന് പറഞ്ഞില്ലായിരുന്നു നിങ്ങളടുത്ത്. ഞാനിതിന് മുമ്പ് കുറച്ച് നേരം മുമ്പ് ഒരു വീഡിയോ എടുത്ത് തുടങ്ങിയിരുന്നു കേട്ടോ, അത് ഓപ്പൺ ചെയ്യുന്നതൊക്കെ. പക്ഷെ അതൊരു തുടങ്ങിയപ്പോഴേക്ക് പിന്നെ അവള് മൂടൊക്കെ പോയി കരച്ചിലൊക്കെ തുടങ്ങി. അപ്പോൾ ഞാൻ അവിടെ പാതി വഴിയിൽ ഉപേക്ഷിച്ചതാണ്. അപ്പോൾ അതിൻ്റെ കവറൊക്കെ ഞാൻ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തരാം. എനിക്ക് നല്ല ഇഷ്ടമായിട്ടത്. ഇവളൊരു ഭാഗത്തിരുത്തട്ടെ. ആയി കുറച്ച് നേരം നമ്മ കുട്ടി ക്ഷമയോടെ ഇരിക്കണം കേട്ടോ. അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ, എത്ര നേരം ഇരിക്കുന്ന അറിയില്ല. നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ. ഇമ്മച്ചി തൊട്ടിയൊക്കെ കാണിച്ചു കൊടുക്കട്ടെ എല്ലാവർക്കും. കുട്ടിക്ക് കിട്ടിയ തൊട്ടിയൊക്കെ കാണിച്ചു കൊടുക്കണ്ടേ? ആ കാണിച്ചു കൊടുക്കണ്ടേ? അപ്പൊ ഇതാണ് കേട്ടോ നമ്മുടെ കുഞ്ഞു ബേബിക്ക് വന്നിട്ടുള്ള തൊട്ടില്. നല്ല ഭംഗിയില്ലേ? നല്ലൊരു പാറ്റേൺ ഒക്കെ അല്ലേ? നമ്മളിത് ഓൾറെഡി ഒരു തൊട്ടിലുണ്ട്, അതും കൊളാബ് കിട്ടിയത് തന്നെയാണ്. പിന്നെ ഇത് കുറച്ചുകൂടെ സൈസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ കുഷൻ അറ്റാച്ച്ഡ് അല്ല, കുഷന് നമുക്കിതിനകത്തുനിന്ന് സെപ്പറേറ്റ് ആയിട്ട് എടുത്തിട്ട് രണ്ട് സെപ്പറേറ്റ് ആയിട്ട് വാഷ് ചെയ്യാൻ പറ്റും കേട്ടോ. Sleepybud_byirfana എന്ന Instagram പേജിൽ നിന്നാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്. ഇത് അവർ നേരിട്ട് തന്നെ ഇർഫാന കൊണ്ടുവന്ന് തന്നതാണ്, നമ്മളെ കാണാന്ന് പറഞ്ഞിട്ട് ഇവിടെ വന്നിരുന്നത് തരാൻ വേണ്ടിയിട്ട്. അബുദാബിയിലുള്ളതാണ്. അപ്പോൾ ഈ ഒരു UAE എല്ലായിടത്തും അവർ കൊറിയർ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ Sleepybud by irfana എന്ന് പറഞ്ഞിട്ടുള്ള Instagram ഇൽ കയറി നോക്കിയാൽ ഇതുപോലത്തെ കുറേ പ്രോഡക്ട്സ് ഉണ്ട്. തൊട്ടിൽ മാത്രമല്ല കേട്ടോ, ബേബി ബെഡും ബാസ്ക്കറ്റും അങ്ങനെയുള്ള കുറേ സാധനങ്ങളുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓർഡർ ചെയ്യാം. ഡീറ്റെയിൽസ് എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഒരു സംഭവം കൂടെ വരുന്നുണ്ട്, നെറ്റ് വരുന്നുണ്ട് കേട്ടോ, നെറ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ഹാങ് ചെയ്യാനുള്ള, തൊട്ടിൽ ഹാങ് ചെയ്യാനുള്ള സ്റ്റാർ ഇതും വരുന്നുണ്ട്. അപ്പോൾ സംഭവം നല്ല മെറ്റീരിയലൊക്കെയാണ്. ഞാൻ ഓൾറെഡി തൊട്ടിൽ അഴിച്ചു വെച്ചിട്ടുണ്ട് ഇത് ഇടാൻ വേണ്ടിയിട്ട്. എനിക്ക് അതിനുള്ളൊരു സാഹചര്യം കിട്ടിയിട്ടില്ല. അപ്പം ഇനി വേറെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരണ്ട് എന്തായാലും ഇത് സെറ്റ് ചെയ്തിട്ട് കേട്ടോ. എന്തായാലും നിങ്ങൾക്ക് ഈ പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ അവരെ കോൺടാക്ട് ചെയ്യുക. ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നോക്കിയേ, ഫെല്ലു ബേബിക്ക് ഇത് തൊട്ടിൽ വന്നിക്കണേ, ഇർഫാനത്തെ കൊണ്ടുവന്നത്. നല്ല ഭംഗിയുണ്ടല്ലേ, നല്ല ഭംഗിയുണ്ടല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ കേട്ടോ. Thank you Irfana for your gift. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. ബൈ ബൈ പറയാം, വാ ബൈ ബൈ പറയാം. ഓ, കണ്ണൊക്കെ ചൊറിയുന്നുണ്ടല്ലോ എൻ്റെ പൊന്ന്, എന്ത് പറ്റി? ബൈ ബൈ പറയല്ലേ? ഇർഫാനത്തിനോടൊരു thanks പറഞ്ഞ തൊട്ടി തന്നതിന്. Thank you ഇർഫാനത്ത, thank you. ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുക കേട്ടോ. ഞങ്ങൾ മാത്രമേ ഉണ്ടായുള്ളൂ ഇന്നത്തെ വീഡിയോയിൽ. അവരൊക്കെ ഇപ്പോൾ വരും ഇപ്പോൾ വരും എന്ന് വിചാരിച്ച് കാത്തിരുന്നു. പക്ഷെ മിക്കവാറും രാത്രിയൊക്കെ ആവും. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഇനി അതൊക്കെ പിന്നെ വേറെ വീഡിയോയിൽ ചേർക്കാം. തൽക്കാലം ഇന്ന് ഈ ഒരു വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാണ്. ഇൻഷാല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും അസ്സലാമു അലൈക്കും, ബൈ ബൈ.